കൊപ്പത്തെ രുചിഭേദങ്ങൾക്ക് പുതിയൊരു നാമം ചാർത്തി പാരിസ് കേക്സ് ആൻഡ് ബേക്സ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam മഹല്ല് ഖത്തീബ് സാലിഹ് ഹുദവി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
koppam perinthalmanna റോഡിലാണ് പാരിസ് കേക്സ് ആൻഡ് ബേക്സ് എന്ന സ്ഥാപനം തുറന്ന പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ koppam മഹല്ല് ഖത്തീബ് സാലിഹ് ഹുദവി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ മുഖ്യാതിഥിയായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit secretary U S Sherif, K B C chairman K T Shaji, K V V E S youth wing president Shibu, secretary Hunais തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര മേഖലകളിലെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ കേക്കുകൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഹോം ഡെലിവറി സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നാവിൽ രുചിയേറും വിഭവങ്ങളായ fruit salad, pizza, sandwich, shawarma, falooda, fried chicken, burger തുടങ്ങിയവയെല്ലാം സ്ഥാപനത്തിൽ ലഭ്യമാണെന്നും സ്ഥാപന അധികൃതർ അറിയിച്ചു.